സത്യം പറഞ്ഞാൽ ഗൈസ്, ഈ ഒരു കൂട്ടം കണ്ടപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് പട്ടിച്ചോടാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഇവിടെ വന്നപ്പോഴാണെങ്കിലോ ഗൈസ്, ഈ ഒരു ഈ ഒരു പയ്യനുണ്ടല്ലോ വലിയൊരു trapil ആണ് ഗൈസ്. അവിടെ ചുമ്മാ ഇരിക്കുന്ന പെൺകുട്ടികളെടുത്ത് പോയിട്ട് ഇമോട്ട് ഇട്ടിട്ട് ഗൈസ് അവൻ നല്ല രീതിക്ക് ഗൈസ് അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ വന്ന് വിട്ടിട്ടില്ല.
ദണ്ട് ഗൈസ് ആ ഒരു പെണ്ണിൻ്റെ നടയിൽ കൂടെ പോയിട്ട് ദണ്ട ആ രണ്ട് പേരും കൂടെ ചേർത്ത് ഗൈസ് ആ ഒരു ചെക്കന് ഇമോട്ട് ഇടാണ്. സോ ഗൈസ് ഞാനും അതേമാതിരി പോകാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഗൈസ് എനിക്ക് പറ്റിയില്ല ഗൈസ്. എന്ന് വെച്ചാൽ ഇവന് ചെറിയൊരു ഓട്ടമുണ്ട് ഗൈസ്, എനിക്ക് കയറാൻ പറ്റിയില്ല. സോ ഗൈസ് എന്തൊക്കെയുണ്ടെങ്കിലും ദണ്ട ഗൈസ് അവൾ മാക്സിമോട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മൾ ഗൈസ് നോക്കി നിന്നാൽ മോശമല്ലേ ഗൈസ്. അപ്പോൾ ബോയ്സ് വീസസ് ഗേളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഗൈസ് നമ്മളൊന്നും നോക്കില്ല, നമ്മൾ എ കെ മാക്സ് ഇമോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ആ ഒരു പെണ്ണ് അപ്പം തന്നെ ഗൈസ് കൂട്ടായി ഗൈസ്. ഇനി ഒറ്റ ഒരുത്തി മാത്രമേ ഉള്ളൂ ഗൈസ്. ഇവളും അതേ ഗൈസ് ഓടിപ്പോകുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഈ ഒരു ട്രാപ്പ് നിന്ന് നമ്മൾ ഈ ഒരു പയ്യനെ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ റോഡ് ടു ഹൺഡ്രഡ് കെയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക ഗൈസ്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ദാണ്ട ഗൈസ് അവിടെ വേറൊരു ഗേൾ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അവനാണെങ്കിൽ ആ ഒരു പെണ്ണിനല്ല ഗൈസ് എനിക്കാണ് തന്നത്. അപ്പോൾ നമ്മൾ നെസ്സിലൊരു റോസാപ്പൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള